ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവ ദ്വീപ് ബാംബു റാഫ്റ്റിംഗിന് ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ മികച്ച റാഫ്റ്റിംഗിന് കേന്ദ്രമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ബാംബു റാഫ്റ്റിംഗിനായി നിരവധി വിനോദസഞ്ചാരികൾ ജില്ലയിൽ എത്തുന്നതായി ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് പറഞ്ഞു.
കുറുവാദ്വീപിൽ കാട്ടാനാക്രമണത്തിന് ശേഷം സഞ്ചാരികളെ താൽക്കാലികമായി പ്രവേശിപ്പിക്കുന്നില്ല. ഇതേ തുടർന്ന് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ ജോലികളിലേർപ്പെട്ടവർക്ക് ജോലി നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ദ്വീപിൽ റാഫ്റ്റിംഗ് സംവിധാനം വരുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നും ടൂറിസം മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
പ്രകൃതിയുമായി വളരെ ഇണങ്ങിച്ചേർന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസാണ് കുറുവയിൽ പ്രതീക്ഷിച്ചെത്തുന്നതും ഇവിടെ ഒരുക്കിയിരിക്കുന്നതും അതുതന്നെയാണ്. ബാംബു റാഫ്റ്റിംഗ് ആണ് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച, ഏറ്റവും സിനിക്കായിട്ടുള്ള ബാംബു റാഫ്റ്റിങ്ങിലൊന്നാണ് വയനാട്ടിലെ കുറുവാ ദ്വീപിലുള്ളത്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി വൈവിധ്യപ്പെടുത്താനും കൂടുതൽ സമയം സഞ്ചാരികൾക്ക് ബാംബു റാഫ്റ്റിങ്ങിൽ ഏർപ്പെടാനും അതോടൊപ്പം തന്നെ പുതിയ ആക്ടിവിറ്റീസ്, കയാക്കിംഗ് പോലെയുള്ള പുതിയ ആക്ടിവിറ്റീസ് ഉൾപ്പെടെ കുറുവയിലെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജിതപ്പെടുത്താനുമാണ് ഉദ്ദേശിക്കുന്നത്.
ഇക്കോ ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിച്ച് അടുത്ത ടൂറിസം സീസണിൽ കയാക്കിംഗ്, കൂടുതൽ റാഫ്റ്റിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ കുറുവയിൽ ഒരുക്കുകയാണ് ലക്ഷ്യം. നിലവിൽ കുറുവാദ്വീപ് അടച്ചതിനാൽ മാനന്തവാടി ഭാഗത്തേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നത് കുറവാണ്. വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി സംരംഭകരാണ് ഇവിടെയുള്ളത്. വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരുടെ വരുമാന മാർഗത്തിന് പരിഹാരമെന്ന നിലയിലാണ് റാഫ്റ്റിംഗ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. News bureau, Mananthavady.